ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Tanalur panchayat നാലാം വാർഡിലെ കെ ടി ജാറത്തെ അങ്കനവാടി വാടക കെട്ടിടത്തിൽ നിന്നും സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായതാണ്. വയറിംഗ് പ്രവൃത്തി മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. ഇത് വേഗത്തിൽ പൂർത്തിയാക്കി അങ്കനവാടിയുടെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒമ്പതേ മുക്കാലായിട്ടുള്ളൂ. ഉമ്മാക്ക് ജോലി.
അങ്കനവാടിയുടെ പ്രവർത്തനം വാടക കെട്ടിടത്തിൽ നിന്നും എത്രയും വേഗം മാറ്റി സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് ശക്തമായി ഉയർന്നിരിക്കുന്നത്. താനാളൂർ പഞ്ചായത്ത് നാലാം വാർഡിലെ കെ ടി ജാറത്തെ അങ്കനവാടിയാണ് വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. നേരത്തെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലായിരുന്നു അങ്കനവാടി പ്രവർത്തിച്ചിരുന്നത്. വീട്ടുകാർ സ്ഥലം ഒഴിയാൻ ആവശ്യപ്പെട്ടതോടെയാണ് മറ്റൊരു വാടക കെട്ടിടത്തിലേക്ക് മാറിയത്. എന്നാൽ കഴിഞ്ഞ രണ്ടു മാസമായി വാടക നൽകാൻ പ്രയാസപ്പെടുന്ന അവസ്ഥയാണെന്നാണ് അറിയുന്നത്. അങ്കനവാടി ജീവനക്കാരും നാട്ടുകാരും ചേർന്നാണ് വാടക നൽകാനുള്ള പണം കണ്ടെത്തിയിരുന്നത്. അങ്കനവാടിയുടെ ഉപകരണങ്ങൾ വാടക കെട്ടിടത്തിന്റെ മുറ്റത്താണ് സൂക്ഷിച്ചിരുന്നത്. ഇത് സുരക്ഷിതമായ മറ്റിടത്തേക്ക് മാറ്റിയതായും പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതോടെ തീരാവുന്ന പ്രശ്നമേ ഇപ്പോഴുള്ളൂവെന്നും അങ്കനവാടി ടീച്ചർ പറഞ്ഞു.
അംഗൻവാടിൻ്റെ കെട്ടിടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മിക്കവാറും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ട്രിക് വർക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല ഇവിടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ദുരിതത്തിലൊന്നുമല്ല. പിന്നെ ഇപ്പം കണ്ടല്ലോ നിങ്ങൾ, അങ്ങനത്തെ ഒരു കുട്ടികൾ ദുരിതത്തിലാണോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അവിടെ ഇവിടുന്ന് വന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ ഫിറ്റ്നസ്സൊക്കെ കിട്ടിയതാണ് ഇതിന്. പിന്നെ അതുപോലെ പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഇങ്ങോട്ട് മാറണം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഈ കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അതവിടെ മാറ്റിയിട്ടുണ്ട്. അത് കാരണം വേറൊരു വീട്ടിൽ കൊണ്ടിട്ട് കാരണം വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
കെട്ടിടത്തിന്റെ പണി ഏകദേശം
ആ പണി ഏകദേശം കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ റിപ്പോർട്ട് വന്ന് അല്ല ഇത് കഴിഞ്ഞ റിസൾട്ട് വന്നതിന് ശേഷം അങ്ങോട്ട് മാറാച്ചിട്ടാണ്. അല്ലാത്ത പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. ചാനലിൽ പറയും അല്ല, ഇവിടെ പതിനഞ്ച് ഇരുപത് ഒക്കെ ഉണ്ട്.
എത്ര കുട്ടികളുണ്ട്?
ഇനിയിപ്പോൾ ജൂണിൽ ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ഉണ്ടാവും. ഇപ്പൊക്കെ കുറേ സ്കൂളിൽ ചേർത്ത കുട്ടികളാണ്. അത് കാരണം അവർ ഇപ്പൊന്നും വരലില്ല. അവിടെ ഒരു ആറടി പൊക്കത്തില് അവിടെ നോക്കി ബാ.
കെട്ടിട നിർമ്മാണം ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. വയറിംഗ് പ്രവൃത്തികൾ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. എത്രയും വേഗം ഇത് പൂർത്തീകരിച്ച സ്വന്തം കെട്ടിടത്തിലേക്ക് അങ്കനവാടി മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
നമ്മൾ അംഗനവാടിൻ്റെ വർക്കുകളൊക്കെ എല്ലാം കഴിഞ്ഞു, എല്ലാ വർക്കുകളും കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കറണ്ട് കിട്ടാത്ത ഒരു ടെൻഡറിൻ്റെ ഒരു പരിപാടിയാണ്. ഇപ്പോൾ അത് കഴിഞ്ഞാൽ തന്നെ ഒരു പതിനഞ്ച് ദിവസം പിടിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ടെൻഡർ അതിൻ്റെ ആളുകളുണ്ടല്ലോ, ഒരു ടെൻഡർ എടുത്തവർ വീണ്ടും പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു മാസം പോലെ പിടിക്കും. അതിനകത്ത് നമ്മളെ കുട്ടികൾക്ക് കയറി ഇരിക്കാനുള്ള ഒരു സംവിധാനം, നല്ലൊരു അംഗനവാടി ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് നല്ലൊരു ഇതാണ്. അതിൻ്റെ പണികളെല്ലാ എല്ലാ പണികളും വർക്കുകളും കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഒന്നുമില്ല, ഇവിടെ ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇതിനി വാടക ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണ്ടേ, അത് പെട്ടെന്ന് അതൊരു പ്രശ്നമുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ ഇപ്പം ഇന്നലെ മാറ്റി, എല്ലാ സാധനങ്ങളും മാറ്റി. മറ്റേ മഴയും വെയിലും കൊണ്ട് കിടക്കായിരുന്നു, അതൊക്കെ ഇപ്പം മാറ്റിപ്പോൾ. ഇനിയിപ്പോൾ ഉള്ളത് ഈ ഒരൊറ്റ സംഭവം തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ കുട്ടികളങ്ങോട്ട് നമുക്ക് ഉദ്ഘാടനത്തിനൊന്നും നമ്മൾ എതിരല്ല, ഉദ്ഘാടനമൊക്കെ നമുക്ക് ഗംഭീരമായിട്ട് കഴിക്കണം. നമ്മളെല്ലാ കാര്യത്തിനും നമ്മൾ അനുകൂലിക്കുന്നുണ്ട്, എല്ലാത്തിനും. എന്ത് കാര്യമായാലും നമ്മളതിനുള്ള എല്ലാ സഹകരണമുണ്ട്. നമ്മളെ കുട്ടികളെ കാര്യമല്ലേ, നമ്മളെ കുട്ടികളെ, നമ്മളെ ചെറിയ ചെറിയ കുട്ടികൾ പൈതങ്ങളല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനും തയ്യാറാണ്. എങ്ങനെ വേണമെങ്കിലും ഉദ്ഘാടനം കഴിക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പിള്ളേരെ അങ്ങോട്ട് കയറ്റി നിർത്തി അതിനുള്ള സംവിധാനം കാണുക എന്നുള്ളതാണ്, വാടക കെട്ടിടത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്.
വാടക കെട്ടിടത്തിൽ നിന്ന് മാറ്റി.
അപ്പോൾ എല്ലാ പണികളും പൂർത്തീകരിച്ച് ഇനി ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി ഒന്ന് കാണാം, ഒന്ന് തുറന്ന് നോക്കാം, എല്ലാം ചെയ്ത് നോക്കാം കേട്ടോ.
അവിടെ എല്ലാ പണികളും പൂർത്തീകരിച്ചു.